ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ കല്യാണം നടക്കുമെന്ന് ആഹ്ലാദിച്ച് നടക്കുകയാണ്. പാട്ടും കൂത്തുമൊക്കെയായി അങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശന്റെ മകൻ വിക്രവും വിക്രത്തിനെ പരമാവധി എങ്ങനെയൊക്കെ പുകഴ്ത്താൻ കഴിയുന്നുവോ അതുപോലെയൊക്കെ കൂട്ടുകാരന്മാരെ മുന്നിൽ പ്രകാശൻ പുകഴ്ത്തി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കല്യാണമൊന്നും നടക്കുന്നില്ല. നമ്മുടെ കാർത്തികയും അതുപോലെ ലക്ഷ്മിയും കൂടിയിട്ട് വരുന്നത് കാണുമ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് പ്രകാശൻ. കാരണം അപ്പോഴും അവൾക്കും അവന് മനസ്സിലാകുന്നില്ല ഈ മഹ എന്ന് പറയുന്നത് ഈ ലക്ഷ്മി തന്നെയാണ് തന്റെ ആദ്യ ഭാര്യയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അതിനുശേഷം പോലീസ് പ്രകാശനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മകനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും പോലീസ് ലോക്കപ്പിലിട്ടിട്ട് അടിച്ചിട്ട് പ്രകാശനോടായിട്ട് പോലീസ് ചോദിക്കുകയാണ്, നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരാൾക്ക് എത്ര കല്യാണം കഴിക്കാൻ കഴിയാ, നിയമപ്രകാരം എങ്ങനെയാടാ കാര്യങ്ങൾ നിനക്കറിയില്ലടാ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രീതിയിൽ അടിച്ചിട്ട് പ്രകാശനെ സത്യം പറയിപ്പിക്കുകയാണ്. അപ്പൊ പ്രകാശൻ അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ 2 വിവാഹം കഴിച്ചിട്ടുണ്ട് ഇതിനു മുൻപ്, ഇതിപ്പോ മൂന്നാമത്തെ വിവാഹമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിവാഹം ഞാൻ വേർപെടുത്തി, ഇവന്റെ അമ്മയുമായിട്ടുള്ള വിവാഹബന്ധം ഞാൻ വേർപെടുത്തിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദ്യ ഭാര്യയുടെ വിവാഹബന്ധം എന്താടാ നീ വേർപെടുത്താത്തത്, അത് നീ മറച്ചു വെച്ചിട്ടല്ലേടാ ഇപ്പൊ ഈ കല്യാണം കഴിക്കാൻ ശ്രമിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഭാര്യയുടെ പരാതിയിലാണ് ഞാൻ നിന്നെ അറസ്റ്റ് ചെയ്തതെന്നും കൂടി പറയാണ്. അപ്പോഴാണ് സത്യത്തിൽ നമ്മുടെ വിക്രം കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്, എന്റെ അച്ഛൻ തന്റെ അച്ഛൻ ഇതിനു മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. അങ്ങനെ പ്രകാശനെ നല്ല രീതിയിൽ പോലീസ് അവിടെ വെച്ചിട്ട് നല്ല ഇടി തന്നെ ഇടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രത്തിനെയും ഒരു അച്ഛന്റെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കാണോടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ വിക്രത്തിനെയും പോലീസ് നല്ല രീതിയിൽ ചാമ്പുകയാണ്. അതൊക്കെ തന്നെ ലക്ഷ്മി അവിടെ വന്ന് നോക്കി നിൽക്കുകയാണ്. ലക്ഷ്മി ആണെങ്കിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഇവരെ കടിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ട് എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ ലക്ഷ്മി അവിടെ വന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കല്യാണം മുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ 10-12 ലക്ഷം രൂപ പ്രകാശന് കടവുമാകുകയാണ്. രാജപ്പിന്റെ കയ്യിൽ നിന്നും ഒരു വിധത്തിൽ ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ ഓടി രക്ഷപ്പെട്ട് ഒളിച്ചു നടക്കേണ്ട ഒരു അവസ്ഥയൊക്കെ നമ്മുടെ പ്രകാശന് വരുന്നുണ്ട്. Okay friends, bye, thank you.